ടിഎംസി മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി നടന്ന പ്രോഗ്രാമിൽ ന്യൂജനറേഷൻ, അതായത് കുടുംബ ബന്ധത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും അകലുന്നു. അത് ചിലർ വളരെയധികം മോശമായ തരത്തിലാണ് മാതാപിതാക്കളെ ഇത് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് ഫിലിപ്പ് മമ്പാട്ടിൻ്റെ വാക്കുകൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഇതിൽ ഇരുന്ന വിദ്യാർത്ഥികൾ പലരും അത് കേട്ട് കരയുകയുണ്ടായി. നമുക്ക് ആ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം. മാതാപിതാക്കളെ എങ്ങനെയായിരിക്കണം പരിരക്ഷിക്കേണ്ടത്, അവരെ എങ്ങനെയായിരിക്കും കാണേണ്ടത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോട് അദ്ദേഹം ചെയ്ത കാര്യങ്ങളും അദ്ദേഹം എങ്ങനെ ആയിരിക്കണം മറ്റു ആൾക്കാർ മാതാപിതാക്കളോട് ഇതാ ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെയേറെ വിശദീകരിച്ച് സംസാരിക്കും. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഏകദേശം 70ഓളം വരുന്ന പുതിയ ഈ ടെക്നോളജി സ്വായത്തമാക്കിയവരുടെ കോൺവൊക്കേഷൻ സെറിമണിയാണ്. വലിയ സന്തോഷത്തോടെയാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ പരിപാടി രാവിലെ പ്രിയങ്കരനായ വി കെ പ്രശാന്ത് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ഇങ്ങോട്ട് സുൽഫിക് തരൽ സാറടക്കം എസ് കെക്ക് വരാനിരിക്കുന്നു. അതിലുപരി ഈ പരിപാടി നിരന്തരമായി സ്ഥാപനത്തെക്കുറിച്ചൊക്കെ എന്നെ പരിചയപ്പെടുത്തുകയും നിരന്തരമായി എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്ത പ്രിയങ്കരനായ എന്റെ സുഹൃത്തുകൂടായി കഴിഞ്ഞ ഈ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ പ്രിയപ്പെട്ട ജമീൽ യൂസഫ് അവറുകൾ, അതേപോലെ വേദിയിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഷാജഹാൻ സാറ്, അദ്ദേഹം ഇതിന്റെ അഡ്മിനിസ്ട്രേഷൻ വകുപ്പ്, അതേപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും അദ്ദേഹം പ്രവൃത്തിയെടുത്ത ഏറ്റവും ഒരുപാട് തന്റെ സേവനമൊക്കെ നടത്തിയ ഒരു മിടുക്കനായ പോലീസ് ഓഫീസർ കൂടിയായിരുന്നു പ്രിയപ്പെട്ട ഷാജഹാൻ സാർ. അതേപോലെ വേദിയിരിക്കുന്ന പ്രിയപ്പെട്ട ലേഖ മാഡം, എൻ്റെ ഒരു അണ്ടർ സെക്രട്ടറി പദവിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ കൂടിയാണ്. മാത്രമല്ല, നമുക്കറിയാം, വേൾഡില് സ്ത്രീ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഒരു ധീര വനിത കൂടിയാണ്. ഫോണിലൂടെയുള്ള സംഭാഷണമൊക്കെ ആയിരുന്നു, ഞങ്ങൾ പരിചയമൊക്കെ ആയിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഇന്നിവിടെ വരുന്നുണ്ടെന്ന് കണ്ടപ്പം തീർച്ചയായിട്ടും ഇവിടെ കാണാൻ വന്നതാണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു പാട്ടിങ്ങനെ പാടുന്നുണ്ട്, നല്ല പാട്ടാണ് പാടിക്കൊണ്ട് മൂന്ന് പേര് രണ്ട് മൂന്നോളം പാട്ട് കേട്ടു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അതുകൊണ്ട് പുറകെ ഇരുന്ന് ചായയും ഒരു കേക്കൊക്കെ ഇങ്ങനെ കുടിച്ചു. പിന്നെ മൊത്തം റോഡൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സജീഷും അതുപോലെ അരവിന്ദ്, സജീഷ് സാറും അരവിന്ദിന്റെ കൂടെയാണ് ഇങ്ങോട്ടേക്കുള്ള വരവ് വന്നത്. അതേപോലെ എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ വിജയകുമാർ സാർ HOD ambassador കൂടിയാണ്. ഞാൻ 2 വർഷത്തെ ഒരു ടൈം. എന്തിനാണ് ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയത്തിന്റെ ഒരു തലക്കെട്ടും മുന്നോട്ട് എന്ന് പറഞ്ഞ ഒരു തലക്കെട്ടാണ്, മുന്നോട്ട്.
ഒരുപക്ഷെ ജീവിതത്തിനകത്ത് ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന എന്നെ, ഞാനിവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ എന്നെ അന്വേഷിച്ചിട്ടുണ്ടാവാം, ഇദ്ദേഹത്തിന്റെ പ്രസംഗം എന്താണെന്ന് ഒരുപക്ഷെ ശ്രമിച്ചവരുണ്ടാവാം, അല്ലെങ്കിൽ ഇരിക്കാമെന്നും പഠിച്ച റെയിൽവേ പ്ലാറ്റ്ഫോമിൽ മറ്റുള്ളവർ കാണുക എങ്ങനെ വസ്ത്രം മാറാതെ കുളിക്കാമെന്ന് പഠിച്ച എന്റെ സമപ്രായമുള്ള കൂട്ടുകാർ, കുട്ടികളുടെ മാതാപിതാക്കൾ അവരെ കൈകളിൽ പിടിച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരുവിളയാ തെരഞ്ഞെടുത്തത്. അതൊരമ്മ. ഒരു കൽപ്പണിക്കാരൻ എങ്ങനെയാണ് കല്ലിനോട് പെരുമാറുന്നത് അതുപോലെ തന്റെ ചുറ്റി ഉപയോഗിച്ചുകൊണ്ട് ജന്മം കൊടുത്ത അമ്മയുടെ തലയ്ക്ക് ഇടത്തും വലത്തും പിന്നിലും മുന്നിലും അടിച്ച 5 അടികൾ, 40ഓളം പൊട്ടലുകൾ പൊട്ടിപ്പോയ തലയോട്ടി. എന്നിട്ടും ഒരു മകൻ അടുക്കളയിൽ പോയി തലേന്ന് വരെ അവന് രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ആ ഗ്യാസ് കുറ്റി ചവിട്ടി തുറന്നു വിട്ടു. എന്നിട്ടും അവളീ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ട്. പോലീസ് മൊഴിയെടുക്കാൻ വന്നപ്പോ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ കുഞ്ഞ് ചെയ്തതല്ല, ഞാൻ കട്ടിൽ നിലത്ത് വീണതാണ്. അവളുടെ പേരാണ് അമ്മ. എന്റെ കുഞ്ഞ് ചെയ്തതല്ല, ഞാൻ കട്ടിൽ നിലത്ത് വീണതാണ്. താമരശ്ശേരി അടിവാരത്ത് സുബിത എന്ന് പറയുന്ന 54 വയസ്സുകാരി, 35 വയസ്സിൽ വിധവയായവള് 3 മക്കൾക്കായി അവൾ മറ്റൊരു സുഖജീവിതം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മക്കൾക്കായി ഉരുകി ജീവിച്ചവൾ. മകൻ വഴിമാറി, ലഹരി പദാർത്ഥങ്ങൾക്ക് വഴിമാറിയപ്പോ തിരിച്ചു പിടിക്കാൻ ഉള്ളതെല്ലാം വിറ്റുപറക്കി അവസാനത്തെ ഒരു പവൻ സ്വർണവും കൊണ്ട് കൊടുത്തവൾ മകനെ സുബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തിയ സുബൈദ എന്ന് പറയുന്ന 52 വയസ്സുകാരി അടുക്കളയിൽ കത്തിയുണ്ടായിട്ടും ആ കത്തിയ മകൻ തൊട്ടു നോക്കിയപ്പോ മൂർച്ചയില്ല പോലും. അങ്ങനെ അയൽ വീട്ടിൽ പോയി അവിടുന്ന് കത്തി വാങ്ങി. തേങ്ങ വെട്ടാൻ നല്ല മൂർച്ചയുള്ള കത്തി വേണം. ആ കത്തി കൊണ്ടുവന്ന് 5 വെട്ട് വെട്ടി അമ്മ. താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രക്തം ഇങ്ങനെ ഉറ്റിച്ചാടുന്ന കത്തിയുമായിട്ട് വന്നപ്പോ താമരശ്ശേരി പോലീസ് സ്റ്റേഷനില് പോലീസ് സുഹൃത്തുക്കൾ, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്, മിടുക്കരായ താമരശ്ശേരിയിലെ പോലീസ് ഉദ്യോഗസ്ഥര് കിട്ടിയ വണ്ടിക്ക് സംഭവ സ്ഥലത്തെത്തി ഓടിപ്പാൻ. അപ്പോഴേക്കും അർബുദത്തിന് ഓപ്പറേഷൻ നടത്തി എഴുന്നേറ്റ് നിൽക്കാൻ പോലും ത്രാണിയില്ലാത്ത ഒരുവള് രക്തം വാർന്ന് ആ മുറിക്കകത്ത് പാതി തുറന്ന കണ്ണുമായിട്ട് അവള് ജീവൻ നഷ്ടപ്പെട്ടു.
വൈദ്യപരിശോധനയും മെഡിക്കലെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കുമ്പോ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട് ഈ മകനോട്, നിങ്ങൾ എന്തിന് ഈ നീചകൃത്യം ചെയ്തു? മകന്റെ മറുപടി, എന്നെ പോലൊരു മകന് ജന്മം കൊടുത്തോണ്ടാണ് ഞാൻ എന്റെ ഉമ്മനെ കൊന്നത്. സാക്ഷര കേരളമേ, ഇനിയൊരു മനിതനും ഈ വാർത്ത കേൾക്കാൻ ഇടം കൊടുക്കരുത്. പക്ഷേ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ സ്റ്റേറ്റ് ക്രൈം ബ്യൂറോ പറയുന്ന 26 അമ്മമാര് മക്കളുടെ ശാരീരിക ബലപ്രയോഗത്തിലും ശാരീരിക ഉപദ്രവത്തിലും 26 അമ്മമാര് മരിച്ചുപോയി. പക്ഷേ താമരശ്ശേരിയിലും ഈ വെഞ്ഞാറമൂട്ടിലും നടന്ന 2 ദുരന്തങ്ങൾ കേരളത്തിന്റെ പുരോഗമന ചിന്താഗതികളെ തൊട്ടുണർത്തി. അപ്പൊ അതുകൊണ്ട് സന്തോഷിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഫിലിപ്പ് മമ്പാട്ടിന്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ട്വിറ്ററും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. കാര്യം കുറച്ചും കൂടെ പൈസ കൂടുതൽ കിട്ടാൻ വലിയ ആഗ്രഹമുണ്ട്. കാരണം 2 കോടി 96 ലക്ഷം രൂപ ഇപ്പൊ അക്കൗണ്ടിലുള്ളൂ. എന്റെ അക്കൗണ്ടിൽ കുറച്ചും കൂടെ കൂട്ടാൻ വലിയ ആഗ്രഹമുണ്ട്. 1,65,000 രൂപയാണ് ഞാൻ ടാക്സ് അടച്ചത്. എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ